പലരും എന്നോട് വിളിച്ച് ചോദിച്ചു എന്താണെന്ന് പറയാമോ പത്രക്കാർ ചിലർ ചോദിച്ചു ടെലിവിഷൻകാർ ചിലർ ചോദിച്ചു എന്തെങ്കിലും ഒരു ക്ലൂ തരാമോ എന്ന് ഞാനങ്ങനെ ക്ലൂ ഒന്നും കൊടുക്കാൻ പോയില്ല ഞാൻ പറഞ്ഞത് പറയാൻ പാടില്ലാത്ത കാര്യമാണ് ഇന്ന് മൂന്ന് അത് ഡിക്ലെയർ ചെയ്യും പ്രഖ്യാപിക്കുമെന്ന് അങ്ങനെയാണ് ഇന്ന് പ്രഖ്യാപനം നടത്തിയത് വാസ്തവത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്ന് വരേണ്ടത് ഇന്നായിരുന്നു പക്ഷേ ഈ പ്രഖ്യാപനം ഇന്ന് നടത്താനുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇവിടേക്ക് പോരുകയായിരുന്നു ഞാൻ ആദ്യമായി ദൈവത്തിന് നന്ദി പറയുന്നു കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തിയതിൽ കോഴിക്കോട് രൂപതാ മെത്രാനെ ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തിയതിൽ ദൈവത്തിന് നന്ദി പറയുകയാണ് അതോടൊപ്പം നന്ദി പറയാൻ പലരുമുണ്ട് പിതാവ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹം രോഗിയാണ് എങ്കിലും ഈ ഡോക്യുമെൻസൊക്കെ അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുപോലെ ഡൽഹിയിലുള്ള നുൻസിയോ അദ്ദേഹത്തിന്റെ പേര് ലയപ്പോൾ ജെറല്ലി എന്നാണ് അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ ആൻ്റണി വാലിങ്കൽ പിതാവ് പറഞ്ഞതുപോലെ നമ്മുടെ രൂപതയെ ആർച്ച് ഡയസാക്കാൻ വേണ്ടി രൂപതാ മെത്രാനെ ആർച്ച് ബിഷപ്പാക്കാൻ വേണ്ടി പരിശ്രമിച്ചവരിൽ ഏറ്റവും മുൻപതിൽ നിൽക്കുന്നത് അഭിമന്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ് അദ്ദേഹം റോമിൽ പോയപ്പോൾ അവിടെ ഇവാഞ്ചുലൈസേഷൻ ഓഫ് പീപ്പിൾസ് എന്ന് പറയുന്ന തിരുസംഘത്തിൻ്റെ മേധാവി ടാഗ്ളെ കാർഡിനൽ ടാഗ്ളയെ കാണുകയും ഇതേപ്പറ്റി സംസാരിക്കുകയും ചെയ്തു പിന്നീട് ടാഗ്ളയോട് സംസാരിച്ച എൻ്റെ അറിവിൽ സംസാരിച്ച വ്യക്തി നമ്മുടെ തിരുവനന്തപുരം മലങ്കര രൂപതയുടെ മത്തുരാ ആയ കർദിനാളായ കർദിനാൾ ക്ലെയിമിസ്റ്റാണ് അദ്ദേഹം പലപ്പോഴും എന്നോട് പറയുമായിരുന്നു ഈ രൂപതയെ അതിരൂപതയാക്കാൻ വേണ്ടി ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ പറയുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ രൂപത അതിരൂപതയായിട്ട് ഉയർത്തപ്പെടുന്നത് പലപ്പോഴും പല പ്രശ്നങ്ങളും വന്നു അതിൻ്റെയൊക്കെ പേരിൽ അത് നടക്കാതെ പോയി ഞാൻ അമേരിക്കയിലേക്ക് ഫ്ലൈറ്റെടുത്ത് പോകുമ്പോൾ ഈ ഒരു പ്രതീക്ഷ തന്നെ എനിക്കധികമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള ഒരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത് പക്ഷേ വീണ്ടും വിഷമയങ്ങളുടെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു അങ്ങനെ കോഴിക്കോട് രൂപദൈവൻ അതിരൂപതയാക്കിയും എന്നെ മെത്ര പോലത്തെ ആക്കിയും പ്രഖ്യാപിക്കുകയും ദൈവം കൂട്ടുനിൽക്കുകയായിരുന്നു അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന മെത്തനാന്മാര് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇതുപോലെ ഒരു രൂപതയെ അതിരൂപതയായിട്ട് ഉയർത്തുന്നതിന് മുമ്പ് മെത്രാന്മാരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും അതിനർഹതയുണ്ടോ അർഹതയുണ്ടോ അതിനെന്താണ് കാരണമെന്നൊക്കെ പല അർഹതയുണ്ടെന്നും അതിന് വേണ്ടപ്പെട്ട കാരണങ്ങളും പറഞ്ഞ് അവരെ ഉത്ബോധിപ്പിച്ചത് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ മെത്രാന്മാരൊക്കെയാണ് ഞാൻ പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ മെത്രാന്മാർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ് പ്രത്യേകിച്ച് അഭിവൃദ്ധിയ ജോസഫ് പംബ്ലാനി പിതാവ് അഭിമന്യ അലക്സ് വടക്കും തല പിതാവ് അഭിമന്യ പീറ്റർ അഭീർ പിതാവ് അഭിമന്യ റബി ജൂസ് ഇൻറ്റനാനിയിൽ പിതാവ് അഭിമന്യ ഡെന്നീഷ് കുറുപ്പശ്ശേരി പിതാവ് അഭിമന്യ ആന്റണി വാലിങ്കിൽ പിതാവ് എൻ്റെ നാട്ടിലെ മെത്രാനായ അഭിമന്യ ആംബ്രോസ് പിതാവ് അത്ര ആളുകൾക്ക് ഞാൻ പ്രത്യേകമായി ഹൃദയപൂർവം നന്ദി പറയുന്നു അവരുടെ സ്നേഹത്തിന് അവരുടെ നല്ല വാക്കുകൾക്ക് അവരുടെ കെയറിങ് ലവിന് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ് ഇവരെല്ലാം എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തികളാണ് എനിക്കറിയാതെ ഞാൻ ഓർക്കുകയാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞങ്ങൾക്ക് കെ സി ബി സി മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്തിരുന്നിരുന്നത് ഈ അപ്രസ്തോളിക്യുഷിയുമായ ലിയോ പോൾഡ് ജെലിയാണ് അദ്ദേഹത്തിനടുത്തായിട്ട് നമ്മുടെ റെവന്യൂസ് പിതാവ് ഉണ്ടായിരുന്നു ഞാനും അതിനടുത്തുണ്ടായിരുന്നു റെവന്യൂസ് പിതാവ് വന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ഈ അപ്രസ്ഥോളിക് നുൺഷിയോട് പറഞ്ഞു ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കോഴിക്കോട് രൂപത അതിരൂപതയായി മാറണമെന്ന് അതുകൊണ്ട് ഉടൻ തന്നെ അത് അതിരൂപതയാക്കി മാറ്റണം എന്ന് അത് വലിയ ശബ്ദത്തിൽ കരുത്ത ശബ്ദത്തിൽ അദ്ദേഹം പറയുണ്ടായി അപ്പോൾ ചിരിച്ചുകൊണ്ട് എത്ര പോലെ തീയാ ലീപ്പോ പറഞ്ഞു വി ആർ വെയിറ്റിംഗ് വി ആർ വെയ്റ്റിംഗ് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഞങ്ങൾ കാത്തിരിക്കുകയാണ് അപ്പോൾ അതിന്ന് സബലമായിരിക്കുന്നു അനേകരുടെ പ്രാർത്ഥന പ്രത്യേകിച്ച് ഈ രൂപതാ മക്കളുടെ പ്രാർത്ഥന വൈദികരുടെ സന്യാസ്തരുടെ അൽമാരുടെ പ്രാർത്ഥനയൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട് ഇവര് പലപ്പോഴും എന്നോട് ചോദിക്കുമായിരുന്നു എപ്പോഴാണ് കോഴിക്കോട് രൂപത അതിരൂപതയാകുന്നതെന്ന് അപ്പോഴൊക്കെ ഞാൻ പറയും നമുക്ക് കാത്തിരിക്കാം എന്നാണതൊന്നും പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറയുമായിരുന്നു അപ്പം അത്രയ്ക്കും താല്പര്യത്തോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിച്ച എൻ്റെ അൽമായർക്ക് വൈദികർക്ക് സിസ്റ്റേഴ്സിന് പുരോഗ എല്ലാവർക്കും പ്രത്യേകമായി നന്ദി പറയുകയാണ് അവിടെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു